എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ കേരളത്തിലെ മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടു സംസാരിച്ചു. ഇതൊരു മഹാവിഷയമാവേണ്ട കാര്യം എന്താണ് എന്നുള്ളത് മനോരമക്കും അതുപോലെ കേരളത്തിലെ പ്രതിപക്ഷത്തിന് മാത്രമേ മനസ്സിലാവൂ.
ഓ, സഖാവ് ഉണർന്നല്ല.
ബഹുമാനപ്പെട്ട പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
ഞാൻ ചോദിച്ചത് അതല്ല.
കേന്ദ്രത്തിലെ ധനകാര്യമന്ത്രിയാണ്.
ശ്രീ എം പ്രകാശൻ ഇപ്പോൾ ചോദിച്ച അതേ അല്ല.
അവർ തമ്മിലുള്ള അല്ല, നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് പറയാൻ വേണ്ടി മാത്രമല്ല.
ഇപ്പോൾ ചോദിച്ചത് നിർമ്മലാ സീതാരാമൻ ഇന്ന് കേരളത്തിൽ അല്ല, ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുക എന്ന് പറയുന്നത് ഒരു ചർച്ചയുടെ തുടക്കത്തിലെ മര്യാദയാണ്.
ഞാൻ നിങ്ങൾക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയട്ടെ.
ആരോട്?
ഞാൻ എന്താണ് ചോദിക്കുന്നത്, നിർമ്മലാ സീതാരാമൻ ഇന്ന് കേരളത്തെ കുറിച്ചും CPM-നെ കുറിച്ചും പറഞ്ഞതിനെ കുറിച്ച് CPM-ന്റെ നിലപാട് എന്താണെന്നാണ്.
അല്ല, ഞാൻ പറയാം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ചോദിക്കാൻ നിങ്ങൾ ടീച്ചറും ഞാൻ വിദ്യാർത്ഥിയൊന്നുമല്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അല്ല, ഇന്ന് നമ്മളെ ഇങ്ങനെ അപമാനിച്ചതല്ലേ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ?
ഞാൻ ഈ വിഷയമാണ്.
CPM-നെ അപമാനിച്ചു, കമ്മ്യൂണിസത്തെ അപമാനിച്ചു, കേരളത്തെ അപമാനിച്ചു. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് വിശദമായ ചർച്ചയിലേക്ക് പോകൂടെ?
അതാണ് നിങ്ങളുടെ ചോദ്യത്തിനാകെ എനിക്ക് മാർക്ക് കിട്ടാൻ വേണ്ടി ഉത്തരം പറയാനൊന്നും എനിക്ക് ഇവിടെ ഇരിക്കാൻ കഴിയില്ല. ഞാൻ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം കേന്ദ്ര ധനകാര്യമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും തമ്മിൽ നടത്തിയ ചർച്ചയാണ്.
ശരി.
നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും പ്രതിപക്ഷക്കാർ പറയുന്ന പോലെ എന്തോ ഒരു പാലം BJP-ക്കാരും CPM തമ്മിൽ ഒരുക്കുന്നതിന്റെ ഭാഗമാണ് മുഖ്യമന്ത്രിയും അതുപോലെ കേന്ദ്ര ധനകാര്യമന്ത്രിയും തമ്മിൽ നടന്ന ചർച്ച എന്ന് സ്ഥാപിക്കാൻ മനോരമയ്ക്ക് താല്പര്യമുണ്ടാവും പ്രതിപക്ഷത്തിന് വേണ്ടി.
ഉണ്ടാക്കല്ലേ.
ഞാൻ പറയുന്നത് അത് സാധാരണഗതിയിലുള്ള ഒരു ചർച്ചയാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എന്തെങ്കിലും സംശയിക്കേണ്ട വിഷയങ്ങളില്ല.
ബെസ്റ്റ്.
CPM-ന് മാധ്യമങ്ങളോട് പറയാനുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു പറയും. അല്ലാതെ എല്ലാ കാര്യങ്ങളും നടന്ന ചർച്ചയെല്ലാം നിങ്ങൾ
നിങ്ങൾക്കറിയാമോ ശ്രീ എം പ്രകാശൻ? ശ്രീ എം പ്രകാശൻ, നിങ്ങൾക്കറിയാമോ?
വിട്ടില്ലേ?
CPM-ന്റെ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ നേതാവാണ് സഖാവ് പിണറായി എന്നുള്ളത് നിങ്ങൾക്കറിയോ?
ഇല്ല.
ഇന്ത്യ രാജ്യത്തിലെ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്.
CPM-ന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവാണ് പിണറായി വിജയൻ എന്ന് എനിക്കറിയില്ല. അതിനേക്കാൾ CPM-ന്റെ സ്ഥാപക നേതാക്കൾ കേരളത്തിലടക്കം, സ്ഥാപക നേതാവ് കേരളത്തിലടക്കം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഒരു പാർട്ടിയെ നിങ്ങൾ പരിശോധിക്കുന്നത് അതിലെ പഴയ കാലത്ത് ആര് നയിച്ചു എന്ന് കണക്കാക്കിയിട്ടാണോ, അല്ല ഇപ്പോഴാര് നയിക്കുന്നു നോക്കിയിട്ടാണോ?
ഏറ്റവും വലിയ നേതാവ് എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിന് അത് രണ്ടും കണക്കാക്കേണ്ടി വരും.
ഇവൻ ശരിയല്ല.
ഞാൻ ആകെ ചോദിച്ചെന്താണ്, താങ്കൾ പറഞ്ഞു, ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ താങ്കൾ പറഞ്ഞു, മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും തമ്മിൽ നടന്ന ചർച്ചയിൽ അസംഗതമായ എന്തോ ഉണ്ട് എന്ന് സ്ഥാപിക്കാനാണ് എല്ലാവർക്കും താല്പര്യം.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയത്.
സത്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു താല്പര്യമേ ഇല്ല. കാരണം CPM-ന് തന്നെ ഈ കൂടിക്കാഴ്ചയെ കുറിച്ച് അറിയാം എന്ന് ഞാൻ കരുതുന്നേ ഇല്ല. കഴിഞ്ഞ 2 തവണ ഈ വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോഴും വന്ന CPM പ്രതിനിധികൾക്ക് ഈ കൂടിക്കാഴ്ചയുടെ ഉള്ളടക്കം അറിയുമായിരുന്നില്ല.
ഇന്ത്യയിലെ CPM-ന്റെ ഏറ്റവും വലിയ നേതാവാണ് സഖാവ് പിണറായി.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അദ്ദേഹം തീർച്ചയായിട്ടും പാർട്ടിക്ക് താല്പര്യമുള്ള, ഗവൺമെന്റിന് താല്പര്യമുള്ള കാര്യങ്ങൾ സംസാരിച്ചു കാണും. അതിനകത്ത് ഇത്രയേറെ ചുഴിഞ്ഞു നോക്കേണ്ട കാര്യം എന്താ? അത് നിർബന്ധമായിട്ട് അറിഞ്ഞേ തീരുമെന്ന് പറയേണ്ട കാര്യം എന്നുള്ളത്?
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, കേരള മുഖ്യമന്ത്രിയും കേന്ദ്ര ധനകാര്യമന്ത്രിയും നടത്തിയ ചർച്ച, അതിന്റെ വള്ളി പുള്ളി CPM ആകെ അറിയേണ്ട കാര്യമുണ്ടോ?
CPM എന്ന പാർട്ടിയാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കിയതും PB അംഗമാക്കിയതും.
അറിയേണ്ട കാര്യമില്ലെന്ന്, അറിയേണ്ട കാര്യമില്ല. എനിക്കെന്തറിയാതെ ഞാനുള്ളത്.
പോത്തിനോട് വേറെ ഓതിട്ട് ഒരു കാര്യമില്ല.
നിങ്ങൾക്ക് ഒരു താല്പര്യമുണ്ട്, അതെന്താണ്? കേരളത്തിലെ BJPയും അതുപോലെ കോൺഗ്രസും തമ്മിൽ, അല്ലെ CPM തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്ന് കഴിഞ്ഞ കുറെ കാലമായിട്ട് കോൺഗ്രസും BJP Congress നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരവേലക്ക് എരിവും പുളിയും കയറ്റണം.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണുന്നു, ചർച്ച ചെയ്യുന്നു, ഉണ്ടാവേണ്ട കാര്യമില്ല.
ഇപ്പൊ ഇങ്ങനെ ഒരു ചർച്ചയുണ്ടാക്കിയത് ശ്രീ പിണറായി വിജയൻ. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ പ്രഭാത ഭക്ഷണത്തിന് KV Thomas മുഖാന്തരം ക്ഷണിച്ചു വരുത്തിയത് പിണറായി വിജയൻ. ചർച്ച കഴിഞ്ഞ ശേഷം അത് അനൌദ്യോഗിക സന്ദർശനമാണ് എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉള്ളടക്കം നിയമസഭയിൽ ചോദിച്ചിട്ടും പറയാതിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്ന് വെച്ചാൽ മാധ്യമങ്ങളുടെ ഈ അജണ്ടയ്ക്കൊക്കെ ചൂട്ട് പിടിച്ചു കൊടുക്കുകയാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പണി?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി സംസാരിച്ച കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തണം, രാജ്യത്താകെ പറയണം, CPM-ലാകെ പറയണം എന്ന് പറയുന്നത് ശരിയല്ല.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഓക്കെ ഓക്കെ, ക്ലിയർ ആണ്.
കൃത്യമായിട്ടാണല്ലോ പറഞ്ഞത്. അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. പിന്നെ CPM പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക്
വ്യക്തമായ ഒരേ ഒരു കാര്യം, CPM അറിയില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മാഡം, ചർച്ചയിലെ മാന്യത നിർത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ പ്രസ്താവന എന്റെ വായിൽ കുത്തിത്തരുകരുത്. CPM ഇക്കാര്യം അറിയില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങളെങ്ങനെ ഞാൻ CPM അറിയില്ലെന്ന് പറയുന്നത്?
അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്?
നിങ്ങൾക്ക് അഭിപ്രായമുള്ള എന്തെങ്കിലും അത് നിങ്ങൾ എന്റെ വായിൽ തിരുകണ്ട. ഞാൻ പറഞ്ഞിട്ടില്ല CPM ഇക്കാര്യം അറിയില്ല.
വേണ്ട, താങ്കൾ തന്നെ പറഞ്ഞോളൂ. ഇല്ല, വേണ്ട, വായിൽ തിരുകേണ്ട കാര്യമേ ഇല്ല.
എനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
ശ്രീ എം പ്രകാശിനോട് നേരിട്ട് ആ ചോദ്യം ഒന്നുകൂടി ചോദിക്കാം. CPM അറിയാമോ? CPM അറിയാമോ? CPM അറിയാമോ? താങ്കൾ പറഞ്ഞാൽ മതി, ഒരു വ്യാഖ്യാനവും വേണ്ട.
അല്ല, CPM
ദൈവമേ, ഇയാളെന്തിന് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ?
ഞാൻ പറയാം, CPM-ന്റെ PB അംഗമായ പിണറായി വിജയൻ സംസാരിക്കുന്നത് CPM വേണ്ടിയാണ്. CPM അറിയുന്നതാണ്. CPM-ന്റെ ആ നേതൃത്വ നേതാവാണല്ലോ പിണറായി വിജയൻ. അദ്ദേഹം ആരുമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം CPM അറിയുന്നല്ലേ? അതല്ലാതെ കോൺഗ്രസിന് അറിയുന്നതാണോ?
അർത്ഥമൊന്നും പോരാ, അർത്ഥമൊന്നും ഇപ്പൊ പോരാ.
എടാ നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
അതാണ് നിങ്ങളുടെ ഒരു ധാരണ. CPM-ന്റെ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി അറിയുന്ന കാര്യമെല്ലാം CPM ആകെ അറിയണം, PB അംഗങ്ങൾ അറിയുന്ന കാര്യങ്ങളെല്ലാം CPM ആകെ അറിയണം. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് അങ്ങനെയൊന്നും അല്ലെന്ന്. ഇത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ അതിൽ അധികാരപ്പെട്ട കേന്ദ്രങ്ങളുണ്ട്. അതിൽ പെട്ടിരിക്കുന്ന ആളാണ് സഖാവ് പിണറായി വിജയൻ.
ആണോ?
ഞാനതാ പറഞ്ഞത്, ഇന്ത്യയിലെ CPM-മായി ബന്ധപ്പെട്ട ഏതൊരു കാര്യവും ആധികാരികമായിട്ട് സംസാരിക്കുന്ന അധികാരമുള്ള ആളാണ് പിണറായി വിജയൻ. അദ്ദേഹം PB അംഗമാണ്, ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന.
ആ അധികാര കേന്ദ്രത്തിൽ വേറെ ആരൊക്കെയുണ്ട് ശ്രീ എം പ്രകാശൻ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇപ്പോൾ ആർക്കൊക്കെ അറിയാമായിരിക്കും ഈ കൂടിക്കാഴ്ച എന്തിനായിരുന്നു എന്ന്? താങ്കൾക്കറിയില്ല, CPM സംസ്ഥാന കമ്മിറ്റിക്കും അറിയില്ല. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെ അറിയാം? ഈ അധികാര കേന്ദ്രത്തിൽ വേറെ ആരൊക്കെയാണുള്ളത്?
പറയടോ.
നിങ്ങൾ നിങ്ങൾ ഞാൻ ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സംസാരിക്കരുത്. എനിക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. CPM state കമ്മിറ്റിക്ക് അറിയില്ല, ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. നിങ്ങൾ എന്തിനാ അത്തരം കാര്യങ്ങൾ സ്ഥാപിക്കുന്നത്?
വെറുതെ കിടന്ന് ഉരുളാദാശൻ.
CPM-നെ അറിയില്ല എന്ന് നിങ്ങൾ പറയുന്നത് കാരണം CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് സഖാവ് പിണറായി വിജയൻ. അവർ CPM-നെ അറിയില്ല എന്ന് പറഞ്ഞേക്കരുത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ശ്രീ എം പ്രകാശൻ, ഒന്നാലോചിച്ച് നോക്കൂ, ഈ ചർച്ചയുടേതാ 13-ാമത്തെ മിനിറ്റ് കഴിഞ്ഞു. 13 മിനിറ്റും താങ്കൾ തർക്കിക്കുന്നത് ഇത് വ്യാഖ്യാനിക്കുകയാണ്, തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാനാണ്.
സ്വാഭാവികം.
ചർച്ചയുടെ ഉള്ളടക്കം എന്താണെന്ന് പറയാൻ 2 മിനിറ്റ് പോരെ, പറഞ്ഞൂടെ?
ഇവിടെ കേരളത്തോടും പ്രതിപക്ഷത്തോടും നിയമസഭയോടും പറയേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറയും. കേരളത്തിന് താല്പര്യമുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചത് എന്ന കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
കേരളത്തിന് താല്പര്യമുള്ള കാര്യങ്ങൾ
സംസാരിച്ചു എന്ന് നിർബന്ധമായി പറഞ്ഞേക്കണം.
നിർബന്ധമായി പറയണം, ജനാധിപത്യമാണ്, പറയണം.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അത്തരം കാര്യങ്ങളൊക്കെ പറയേണ്ട സമയത്ത് കൃത്യമായി പറയുന്നയാളാണ് കേരള മുഖ്യമന്ത്രി.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ നമുക്കൊന്നും അറിഞ്ഞുകൂടാ അല്ലേ?
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
നമുക്കറിയില്ല ഇപ്പൊ എന്താണ് ചർച്ച താങ്കൾക്കറിയാമെങ്കിൽ അത് പറഞ്ഞൂടെ?
നിങ്ങളുടെ വായിലുള്ള പ്രസ്താവനക്ക് എന്നെ കൊണ്ട് സാധിക്കില്ല.
ഓക്കെ, ഇത്രയും നേരത്തെ ചോദ്യോത്തരങ്ങളിൽ നിന്ന് കാണുന്ന ആളുകൾ മനസ്സിലാക്കട്ടെ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഒരൊറ്റ വിശദീകരണത്തിൽ തീരേണ്ട ഒരു കാര്യം ഇത്ര പ്രശ്നമാക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
സാധാരണഗതിയിൽ ഒരു ചർച്ചക്കും സ്കോപ്പ് ഇല്ലാത്ത ഈ വിഷയം ഇത്ര പ്രശ്നമാക്കി ചർച്ച ചെയ്യേണ്ട കാര്യം എന്താണ്? ഇതിനോട്
ഒരു പ്രശ്നം ചില കാര്യങ്ങൾക്ക് മുട്ടാപ്പോക്ക് മറുപടി മതിയാവില്ല എന്നുള്ളതാണ്. ഉള്ളടക്കം ചോദിക്കേണ്ട, പറയില്ല എന്ന് പറയുന്നത് CPM-ഉം BJP-യുമാണ് ആണല്ലോ.
നിങ്ങൾ നിങ്ങളുടെ പ്രസ്താവന എന്റേതായിട്ട് പറയാണ്. ഉള്ളടക്കം പറയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് ഉള്ളടക്കം ചോദിക്കേണ്ട കാര്യമില്ല എന്നാണ്.
അയ്യന്റെ മോനെ,
ഒരു കേരളത്തിന് മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും
അതൊരു ഭയങ്കര ഭയങ്കര ന്യായമായി പോയി ശ്രീ എം പ്രകാശൻ.
അവർ തമ്മിൽ കണ്ട്
ഉള്ളടക്കം പറയില്ലെന്ന് താങ്കൾ പറഞ്ഞിട്ടില്ല, ഉള്ളടക്കം ചോദിക്കണ്ട എന്നാണ് പറഞ്ഞത് അല്ലേ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
നിർമ്മലാ സീതാരാമൻ BJP നേതാവിനേക്കാളേറെ ഇന്ത്യയിലെ ധനകാര്യമന്ത്രിയാണ്. പിണറായി വിജയൻ CPM നേതാവിനേക്കാളേറെ കേരള മുഖ്യമന്ത്രിയാണ്.
അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
നിങ്ങളത് മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി നാട്ടുകാരറിയാത്ത എന്ത് കാര്യമാണ് ചർച്ച ചെയ്യാനുള്ളത്? ശ്രീ എം പ്രകാശൻ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ SFIO അന്വേഷണം നിയന്ത്രിക്കുന്ന വകുപ്പിന്റെ മേധാവി കൂടിയാണ് നിർമ്മലാ സീതാരാമൻ എന്ന വസ്തുതയ്ക്ക് CPM മറുപടി പറയാത്തത് എന്താണ്? അതോടൊപ്പം നിർമ്മലാ സീതാരാമൻ ഇന്ന് CPM-നെയും കേരളത്തെയും ഇത്ര രൂക്ഷമായി ആക്രമിച്ചിട്ടും അതിലൊന്നും CPM-ന് ഒരു പ്രശ്നമില്ലാത്തത് എന്താണ്?
ഉത്തരം പറ.
കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്താനും അപകീർത്തിപ്പെടുത്താനും ഒരുപാട് കാര്യങ്ങൾ ED ഉപയോഗിച്ചുകൊണ്ട്, CBI ഉപയോഗിച്ചുകൊണ്ട്, ആദായനികുതി വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട്, ബിരിയാണി ചെമ്പിന്റെ കഥ, കൈതോലപ്പായയുടെ കഥ, ഇതെല്ലാം കേട്ടവരാണ് മലയാളി.
പക്ഷെ മാസപ്പടി കഥയായില്ല, കേസായി.
അവർക്ക് പിണറായി വിജയൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോ ഞങ്ങളുടെ പാർട്ടി BJP അധികാരപ്പെട്ടമാക്കാൻ ഇന്ത്യ രാജ്യത്ത് ഏതറ്റം വരെയും പോകാൻ കഴിയണം എന്ന രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണിത്. അതിന് പാർട്ടി കോൺഗ്രസ് ഒരാഴ്ച കഴിഞ്ഞ് നടക്കാൻ പോവാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അപ്പോൾ BJP അധികാരത്തിൽ നിന്ന് ഭ്രഷ്ടരാക്കാനുള്ള വഴി എന്താണെന്ന് ചോദിക്കാനായിരിക്കുമോ ഇനി പിണറായി വിജയൻ നിർമ്മലാ സീതാരാമനെ കണ്ടത് ശ്രീ എം പ്രകാശൻ?
അതുപോലെ UDF എല്ലാം നിരന്തരമായി പറഞ്ഞാലും അതൊന്നും വിശ്വസിക്കാൻ ഒരാളെ പോലും കിട്ടില്ല. നിങ്ങൾ ആളുകളെ അപമാനിക്കരുത്. നിങ്ങൾ ആക്ഷേപഹാസ്യം എന്ന് പറയുന്നത് ചർച്ചയിൽ ഉന്നയിക്കാനുള്ളതല്ല. എനിക്കിപ്പോ നിങ്ങളെ പറ്റി ആക്ഷേപഹാസ്യത്തിൽ ഒരു വർത്തമാനം പറയാം, പക്ഷെ നിങ്ങളെ അവമാനിക്കലാവും. അങ്ങനെയല്ല ചോദിക്കേണ്ടത്.
ഞാൻ രാഷ്ട്രീയമാണ് പറഞ്ഞത്.
എന്ത് വൃത്തികേടാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ പറഞ്ഞത് രാഷ്ട്രീയമാണ്.
BJP
ഉള്ളടക്കം എന്താണെന്ന് പറയാതെ നിങ്ങൾ പറയുന്ന അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ നേതാവുമായി ഉള്ളടക്കം വെളിപ്പെടുത്താത്ത ചർച്ച നിങ്ങളുടെ PB അംഗം കൂടിയായ നേതാവ് ചർച്ച നടത്തിയാൽ ചോദ്യം ചോദിക്കും, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും.
അധികാരപക്ഷമാക്കാൻ എന്താണ് എന്തത് BJP ഞാൻ ചോദിക്കട്ടെ, എന്ത് രാഷ്ട്രീയങ്ങൾ പറയുന്നത്? അല്ല, BJP ഞാൻ ചോദിക്കട്ടെ, ഞാൻ
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
BJP അധികാരപക്ഷമാക്കാൻ BJP നേതാവോട് കേരള മുഖ്യമന്ത്രി ചോദിച്ചോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ അത് അവമാനിക്കല്ലെന്ന് പറയുന്ന BJPയുടെ ആളോട് വേണോ നിങ്ങൾ പുറത്തേക്ക് മാർഗം കേരള മുഖ്യമന്ത്രി ചോദിക്കാൻ?
പിന്നെ എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണ്ടേ ശ്രീ എം പ്രകാശൻ? നിങ്ങൾ ഒരു വശത്ത് മുഴുവൻ നിങ്ങൾ BJP അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടി ഈ പെടാപ്പാടൊക്കെ പെടുന്നു.
അപ്പം എന്തിനാ നിങ്ങളോട് പറയേണ്ട ആവശ്യം? നിങ്ങളോട്
നിങ്ങളുടെ നേതാവ് പോയി BJP നേതാവുമായി ചർച്ച നടത്തിയിട്ട് ഉള്ളടക്കം പറയില്ല.
പരമ കഷ്ടം.
ഈ എന്നോട് ദേഷ്യപ്പെടാനുള്ള ഉത്സാഹം ഇന്ന് നിങ്ങളുടെ പാർട്ടിയെയും കമ്മ്യൂണിസത്തെയും CPM-നെ വരെ അപമാനിച്ച നിർമ്മലാ സീതാരാമനോട് ശ്രീ എം പ്രകാശൻ ഈ രോഷമൊന്നുമില്ലല്ലോ.
BJP നേതാവായിട്ടുള്ള ചർച്ച നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, BJP നേതാവുമായിട്ട് ഒരു ചർച്ചയുമില്ല. മാഡം, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ
ശ്രീ എം പ്രകാശൻ ഇല്ലല്ലോ. ചോദ്യം ചോദിക്കുന്ന എന്നോടല്ലേ പ്രശ്നമുള്ളൂ.
എടാ നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി
അതിനോട് മുഖ്യമന്ത്രിക്ക് സംസാരിക്കാൻ പാടില്ലേ? വെറുതെ വർത്തമാനം പറയാ,
നാട്ടുകാരറിയാത്ത എന്ത് കാര്യമാണ് ചർച്ച ചെയ്യാനുള്ളത്?
സംസാരിക്കാം.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണൽ വിൽക്കാൻ പോണു.
അല്ല, BJP ഞങ്ങളുടെ നൂറുകണക്കിന് ആളുകളുടെ കൊലക്കത്തി കൈകാര്യം ചെയ്തൊരു പാർട്ടിയാണ് RSS. ഞങ്ങൾക്ക് അവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് രാഷ്ട്രീയമായിട്ടെന്ന് അറിയാം. അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് മലയാളിക്കറിയാം. ഈ LDF ഗവൺമെന്റിനെ താറടിക്കുക, അതല്ലാതെ വേറെ ഒരു ഉദ്ദേശമില്ല.
എന്നാലും നിർമ്മലാ സീതാരാമൻ ഇന്ന് പറഞ്ഞതിനെ കുറിച്ച് ഒരു വാക്ക്, ഒരു വാചകം ശ്രീ എം പ്രകാശൻ.
ആ ചർച്ച, ആ ഉദ്ദേശം നടന്നില്ല എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് വിരോധം ഉണ്ടാവും. നോക്കുകൂലിക്കെതിരെ ഏറ്റവും ശക്തമായിട്ട് പോരടിച്ച നേതാവ് കേരളത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. നോക്കുകൂലി ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് ഉറച്ച അഭിപ്രായം CPM-നുണ്ട്. ഞങ്ങളൊക്കെ അത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നോക്കുകൂലിക്കെതിരെ ഏറ്റവും ആദ്യമായി ശബ്ദിച്ചത് CPM ആണ്.
അതിനൊന്നും ഇല്ലേ?
NK Premachandran എന്ന കേരളത്തിലെ MP കേരളത്തിലെ രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളുടെയും മുന്നിൽ പാർലമെന്റിലെ കാന്റീനിൽ വെച്ച് പ്രധാനമന്ത്രിയുമായി ഉച്ചഭക്ഷണത്തിനുള്ള ക്ഷണം സ്വീകരിച്ചതിനെ കുറിച്ച് CPM അന്ന് ഉയർത്തിയ ആരോപണം ഇത് അന്തർധാരയാണ്, ഇത് വലിയ രീതിയിലുള്ള അടിയൊഴുക്കിനും മറ്റുമായുള്ള ചർച്ചയാണെന്നാണ്.
അവർക്ക് ഞാൻ ഒറ്റ കാര്യം പറയാം. നിങ്ങൾ ഒരുപാട് ഒരുപാട്
ആ നിലപാടിൽ ഇപ്പോൾ മാറ്റമുണ്ടോ?
അന്നത്തെ ചർച്ചയിൽ പങ്കെടുത്ത 3 പേരിൽ 2 പേര് BJP പോയി. അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രേമചന്ദ്രന്റെ കൂടെ പങ്കെടുത്ത 2 പേര് അവര് ഒരാഴ്ച കൊണ്ട് BJP പോയി.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
BJP നേതാക്കളുമായി ചർച്ച നടത്തുന്നവർ BJPയിൽ പോകുമെന്നാണോ
കാണുന്നുണ്ടോ? ഞാൻ ചോദിച്ചത്, അന്ന് പ്രേമചന്ദ്രന്റെ കൂടെ ചർച്ച നടത്തിയ 2 MP-മാർ BJPയിലേക്ക് പോയില്ലേ? പ്രേമചന്ദ്രൻ പോയില്ല, ശരിയാണ്. അപ്പോ അന്ന് നടന്ന ചർച്ചയെ പറ്റി പറയണ്ടേ? ആ പറയുന്നത് തെറ്റാണോ?
തെറ്റാണോ ശ്രീ അബിൻ വർക്കി?
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
അതായത് ശ്രീ NK പ്രേമചന്ദ്രന്റെ കൂടെ ഉണ്ടായിരുന്ന അന്നവർ ഘടകകക്ഷികളായിരുന്നു. അത് BJPയുടെ തന്നെ പല ഘടകകക്ഷികളുടെ നേതാക്കന്മാരായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അവർ NK പ്രേമചന്ദ്രനും ആ കൂടെ ഉണ്ടായിരുന്നു. അല്ലാതെ അവർ ഒരാഴ്ച കൊണ്ട് BJP മേടിച്ചുകൊണ്ട് പോവുകയല്ല ചെയ്തത്.
പോയല്ലേ?
അങ്ങനെയാണെങ്കിൽ നിർമ്മലാ സീതാരാമൻ കണ്ട ഒരാഴ്ച കൊണ്ട് പിണറായി വിജയൻ BJP പോകുമെന്നാണോ നമ്മൾ കരുതണ്ടേ? അങ്ങനെ ഒരു നിലപാട് നിങ്ങൾക്കുണ്ടോ?
അബിൻ വർക്കിയൊക്കെ ഇപ്പൊ അടുത്ത കാലത്ത് രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്. പിണറായി വിജയൻ ഈ കേരളത്തിൽ എത്രയോ കാലമായിട്ട് അറിയുന്ന രാഷ്ട്രീയ നേതാവാണ്. നിങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ ചെറുതായി കാണിക്കല്ല. ഒരാൾ ചർച്ച കൊണ്ട് പിണറായി വിജയൻ വേറെ പാർട്ടിയിലേക്ക് പോകും
എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാനൊരു BJP-കാരൻ്റെ അടുത്ത് ചായ കുടിക്കാൻ, ഞാനൊരു BJP-കാരൻ്റെ അടുത്ത് ചായ കുടിക്കാൻ എന്റെ ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ പോലും പോയിട്ടില്ല. എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ഒരു രഹസ്യ കൂടിക്കാഴ്ച BJP ആയിട്ട് നടത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് ശ്രീ പിണറായി വിജയൻ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ?
പറയരുത്, പ്ലീസ് പറയരുത്.
പുള്ളി തന്നെ ആദായ നികുതി വകുപ്പിന്റെ നിരീക്ഷണ വലയത്തിൽ നിൽക്കുകയാണ്. പുള്ളിയുടെ മകൾ തന്നെ മാസപ്പടി കേസിൽ ഈ BJPയുടെ ദൈന്യത യാതന കേട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു യാതന കേട്ട് നിൽക്കേണ്ട ഗതികേട് ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ എനിക്ക് പോലും ഉണ്ടായിട്ടില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഇവിടെ ഞാൻ എന്റെ പാർട്ടിയുടെ നിലപാട് പറയാൻ വന്നിരിക്കുന്നതാ. ആ നിലപാടിനൊത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ അത് പറയാം. അല്ലാതെ ഇത് സീനിയർ ജൂനിയർ ചർച്ചയല്ല. അങ്ങനെ ഒരു ചർച്ചയാണെങ്കിൽ അത് വേറെ നടത്താം.
പിന്നെ നാണക്കെടുത്തു.
ഞാൻ സംസാരിക്കുന്നത് ഞാൻ കൂടി നികുതി പണം കൊടുത്ത് ഡൽഹിക്ക് ഫ്ലൈറ്റ് എടുത്തു വിട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനകാര്യമന്ത്രിയായിട്ട് എന്താ സംസാരിച്ചത് എന്നാ ഞാൻ ചോദിക്കുന്നത്. അതെന്റെ മൗലിക അവകാശ. ഞാനും കൂടെ നികുതി പണം കൊടുക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡൽഹിക്ക് ഫ്ലൈറ്റ് എടുത്തു പോയത് എന്റെ കൂടെ നികുതി പണത്തിലാണ്.
എണീറ്റ് വരണ്ടേയിരുന്നു.
കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണാൻ പോയ കുടിച്ച ചായ ഉണ്ടല്ലോ, ആ ചായക്ക് കൊടുത്ത കാശ് സർക്കാരാ കൊടുത്ത എന്റെ കൂടി നികുതിപ്പണ. ആ ചായ കുടിച്ച് അവിടെ എന്താ സംസാരിച്ചതെന്ന് പറയുന്നത് എനിക്ക് അവകാശമുണ്ട്, എനിക്കും അവകാശമുണ്ട്, കേരളത്തിൽ നികുതി കൊടുക്കുന്ന ഓരോ പൗരനും അവകാശമുണ്ട്.
എന്താ ഉറക്കം വരുന്നു.
അതിന് CPM-ന്റെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല, പ്രകാശിന്റെ ഔദാര്യം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരമാണ് വേണ്ടത്, അല്ലാതെ അതിന് ഇവിടെ കിടന്ന് സീനിയർ ജൂനിയർ തർക്കമല്ല വേണ്ടത്. കാര്യം ചോദിക്കുന്നതിന് മറുപടി ഇല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് വഷളാവതല്ലേ ശ്രീ പ്രകാശൻ.
ഇവിടെ രണ്ട് പ്രശ്നമാണുള്ളത് ഷാനി, രണ്ട് പ്രശ്നമുള്ളൂ. എന്താണ് മുഖ്യമന്ത്രി നേരിടുന്ന രണ്ട് പ്രധാനപ്പെട്ട കേസുകൾ? ഒന്ന്, ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ തന്നെ അവസാന കുറ്റപത്രം വരാൻ പോവുകയാണ്. ആരാണ് ആദായ നികുതി വകുപ്പിന്റെ മന്ത്രി? നിർമ്മല സീതാരാമൻ. രണ്ട്, മുഖ്യമന്ത്രിയുടെ മകൾ നേരിടുന്ന അന്വേഷണം SFIO അന്വേഷണമാണ്. അവർ ഡൽഹി ഹൈക്കോടതിയിൽ ഇനി കേന്ദ്ര സർക്കാരാണ് നിലപാട് അറിയിക്കേണ്ടത്. ആരാണ് SFIOയുടെ മന്ത്രി? കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. അവിടെയാണ് പ്രശ്നം.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങൾ, ഒന്ന് കേരള മുഖ്യമന്ത്രിയും രണ്ട് കേന്ദ്ര ധനകാര്യമന്ത്രിയും, ഇവർ തമ്മിൽ ഒരു ചർച്ച നടത്തിയാൽ ആ ഭരണഘടനാ സ്ഥാപനങ്ങൾ ചർച്ച ചെയ്യേണ്ടത് കേരളത്തിന് വേണ്ടിയിട്ടാണ്, കേരളത്തിലെ ജനങ്ങളുടെ കാര്യമാണ്. അതറിയാനുള്ള അവകാശം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്.
എല്ലാരും വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.